കരയരുത്. നിന്റെ കണ്ണുനീര് കാണാനല്ല, നിന്റെ ചുണ്ടിലെ ചിരി കാണാനാണ് എനിക്കിഷ്ടം. അതാണ് എപ്പോഴും നിലനിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അവൻ അവളുടെ കവളിൽ കൂടി ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഇച്ചായ, എന്നെക്കൊണ്ട് നിന്നെക്കൊണ്ട് പറ്റും ഷീതു. ആ കുട്ടികൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ വർഷത്തെ ഒന്നാം സ്ഥാനം ഈ പള്ളിക്ക് തന്നെ വാങ്ങിക്കൊടുക്കാൻ നിനക്ക് കഴിയും. നിന്നേക്കാൾ വിശ്വാസം നിന്നിൽ ഈ ചാർലിക്കുണ്ട്. അവൻ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. വാ. അവൻ ബൈക്കിൽ നിന്നും ഇറങ്ങി അവളുടെ കൈയും പിടിച്ച് പള്ളിക്കകത്തേക്ക് നടന്നു. അവിടെ അവളെ കാത്തുന്ന പോലെ കുറച്ച് പെൺകുട്ടികളുണ്ടായിരുന്നു. അവൾ കയറി വരുന്നത് കണ്ടതും എന്തോ നേടിയതുപോലെ അവരെല്ലാവരും അവളെ നോക്കി പുഞ്ചിരിച്ചു. ചെല്ല്, ചാർലി അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. പിന്നെ അവരെ എല്ലാവരെയും നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവർ തിരികെയും. നിങ്ങൾ കഴിഞ്ഞ വർഷം കളിച്ചത് എന്നെ ഒന്ന് കളിച്ചു കാണിക്കാവോ? അവൾ ആ പെൺകുട്ടികളെ നോക്കി ചോദിച്ചു. അതിനവർ തലയാട്ടി. ശേഷം ഒരു വിളക്കെടുത്ത് നടുവിലായി വെച്ച് രണ്ട് പെൺകുട്ടികൾ മൈക്കിൻ്റെ അടുത്തേക്ക് ചെന്ന് നിന്നു. മറ്റുള്ള പെൺകുട്ടികൾ റൗണ്ടായി മാറി വിളക്കിന് ചുറ്റും നിന്നു. ഷീതു പള്ളിക്കകത്തിട്ടിരുന്ന ഒരു കസേരയിലേക്ക് ചെന്നിരുന്നു. ചാർലിയും അവളുടെ അടുത്തായിട്ടിരുന്നു. കുട്ടികൾ പാടിത്തുടങ്ങി. ആ കുട്ടികൾ പാടുന്നതിനനുസരിച്ച് മറ്റു കുട്ടികൾ ചുവടുകൾ വെച്ചു. ഷീതു അതെല്ലാം ആസ്വദിച്ച് ഓരോ കുട്ടികളുടെയും കൈകാലുകളുടെ ചുവടുകളും മുഖഭാവങ്ങളും നോക്കിയിരിക്കുകയായിരുന്നു. എന്നാൽ അതൊന്നുമല്ലായിരുന്നു ചാർലി ശ്രദ്ധിച്ചത്. തൻ്റെ അടുത്തിരുന്ന് ആ കലാരൂപം ആസ്വദിക്കുന്ന ഷീതുവിൻ്റെ മുഖത്തായിരുന്നു അവൻ്റെ കണ്ണുകൾ. കുട്ടികളുടെ ചിരിയുടെയും തലകുലുക്കത്തിൻ്റെയും കൂടെ അവളും അതൊക്കെ ആസ്വദിച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. കുട്ടികൾ കളിച്ചു കഴിഞ്ഞതും എല്ലാവരും ശരിയാണോ എന്നുള്ള രീതിയിൽ ഷീതുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ഇനി ഞാനൊന്ന് കളിക്കട്ടെ? അവൾ കുട്ടികളോട് ചോദിച്ചു. അതിനെന്താ ചേച്ചി, അവർ പുഞ്ചിരിയോടെ അതിന് മറുപടി നൽകി. സോങ് പ്ലേ ചെയ്തോ? ഒരു പെൺകുട്ടി പറഞ്ഞതും അവളൊന്ന് ശ്വാസം എടുത്തു വിട്ടു. പിന്നെ കണ്ണുകളടച്ച് കൈകൾ കൂപ്പി. സോങ് തുടങ്ങിയതും അവൾ കണ്ണുകൾ തുറന്നു. അവൾ തൻ്റെ മെയ്വഴക്കത്തോടെ കളിച്ചു തുടങ്ങി. ആ സോങ് പ്ലേ ചെയ്തപ്പോൾ മുതൽ അവൾ ആ ലോകത്തല്ലാത്തതുപോലെ എല്ലാവർക്കും തോന്നി. ചാർലി അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ഒരു കൈ അവൾ ഇരുന്നിരുന്ന കസേരയിലേക്ക് വെച്ച് ചുണ്ടിൽ ചെറിയ പുഞ്ചിരിയുമായി അവൻ തൻ്റെ പെണ്ണിൻ്റെ മെയ്വഴക്കത്തെ നോക്കിയിരുന്നു പോയി. കുട്ടികളും അങ്ങനെ തന്നെയായിരുന്നു. തങ്ങളുടെ മുൻപിൽ ലോകം പോലും മറന്ന് ആ കലാരൂപത്തിൽ മുഴുകിയിരിക്കുന്നവളിലായിരുന്നു അവരുടെയും കണ്ണുകൾ. ഇടയ്ക്ക് ഏതൊക്കെയോ കുട്ടികളുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ അവരതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. എല്ലാവരും അവളിലേക്ക് തന്നെ കണ്ണുകൾ നട്ടു. ചാടി കളിക്കുന്നിടത്ത് അവൾ ഉയർന്നു ചാടി, തലയാട്ടി, പുഞ്ചിരിച്ചു. അവൾ തൻ്റെ അപ്പുറവും ഇപ്പുറവും ആളുകൾ കളിക്കാനുള്ളതുപോലെ തന്നെ കളിച്ചു. അവൾ കളിച്ചു നിർത്തിയതും ആ കുട്ടി സോങ് ഓഫ് ചെയ്തു. കുട്ടികൾ കൈകളടിച്ചു. എന്നാൽ അവൾ ആദ്യം നോക്കിയത് അവനെയായിരുന്നു. അവനും അവളെ നോക്കി കൈകൾ അടിക്കുകയായിരുന്നു. ചേച്ചി, ചേച്ചി പഠിപ്പിച്ചാൽ മതി ഞങ്ങളെ. ഞങ്ങൾക്ക് ഉറപ്പാ ചേച്ചി ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് തന്നെയായിരിക്കും ഫസ്റ്റ്. ഒരു പെൺകുട്ടി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതിനവൾ പുഞ്ചിരിച്ചു. ശേഷം അവൻ്റെ അടുത്തേക്ക് ചെന്നു.
ഞാൻ പറഞ്ഞില്ലേ ഷീതു, ഇത് നിന്നെ കൊണ്ട് പറ്റുമെന്ന്. എനിക്ക് ഉറപ്പുണ്ട്. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ കണ്ണ് ചിമ്മി കാണിച്ചു. ഞാനൊന്ന് നമ്മുടെ കമ്പനി വരെ പോയിട്ട് വരാം. നീ ഇവരെ പഠിപ്പിക്ക്. കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചാൽ മതി. വിളിക്കാൻ ഞാൻ വരാം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിനും അവൾ തലയാട്ടിയിരുന്നു. അവൻ അവളോട് പറഞ്ഞതിന് ശേഷം പള്ളിയിൽ നിന്നും ഇറങ്ങി ബൈക്കിൻ്റെ അടുത്തേക്ക് നടന്നു. ഇച്ചായ. ബൈക്കിൻ്റെ പുറത്തേക്ക് കയറിയിരുന്നതും പുറകിൽ നിന്നും അവളുടെ വിളി വന്നിരുന്നു. അവൻ സംശയത്തോടെ അവളെ നോക്കിയതും ഒരു പുഞ്ചിരിയോടുകൂടി തൻ്റെ അടുത്തേക്ക് ഓടി വരുന്ന ഷീതുവിനെയാണ് കണ്ടത്. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്ന് നിന്നു. എന്താടി? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. Thanks, അവൾ മറുപടി പറഞ്ഞു. ഇപ്പോഴോ? നീ ഇത് പറയാനാണോ അവിടെ നിന്നും വന്നത്? നിനക്ക് ഭ്രാന്താണോ പെണ്ണെ? മുൻപിലേക്ക് കിടന്നിരുന്ന അവളുടെ മുടികൾ പതിയെ ചെവിക്ക് പുറകിലായി മാറ്റി വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഉം. അവൾ നിറഞ്ഞ ചിരിയോടെ അവനോട് പറഞ്ഞതും അവൻ അവളുടെ കവിളിൽ പതിയെ ഒന്ന് തട്ടി. ചെല്ല്, പോയി പഠിപ്പിക്ക്. അവൻ വീണ്ടും പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് പള്ളിയുടെ അകത്തേക്ക് നടന്നു. റിൻസി, ഇത് ശരിയാകുമോ? ഇതിപ്പോ എത്രാമത്തെ തവണയാ ഇവരെ പഠിപ്പിക്കുന്നത്? ഒരുത്തി തറയിൽ കൈകുത്തും, ഒരുത്തി ചിരിക്കാൻ എത്ര പറഞ്ഞാലും ചിരിച്ചോണ്ട് കളിക്കില്ല, ഒരുത്തിയാണെങ്കിൽ തല പോലും ആട്ടില്ല. ഇങ്ങനെ മസിൽ പിടിച്ച് കളിക്കുന്നതാണോ മാർഗം കളി? എല്ലാ വർഷവും ഫസ്റ്റ് വാങ്ങിക്കുന്നതിൻ്റെ അഹങ്കാരം ഇവളുമാർക്ക്. കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്ന മാർഗം കളി നോക്കിയിരുന്ന റിൻസിയെ നോക്കി അവളുടെ അടുത്തിരുന്ന കൂട്ടുകാരി ജ്യോതി പറഞ്ഞു. എനിക്ക് അവരുടെ കാര്യത്തിൽ ഒരു സംശയവുമില്ല ജ്യോതി. എല്ലാ വർഷത്തെയും പോലെ ഇവർക്ക് തന്നെയായിരിക്കും ഈ വർഷവും ഫസ്റ്റ്. നമ്മുടെ പള്ളിയെ തകർക്കാൻ ഏത് പള്ളിയുണ്ട് ഇവിടെ? നമ്മുടെ കുട്ടികളോട് മത്സരിച്ച് ജയിക്കാൻ ആരുണ്ട്? വർഷങ്ങളായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നവളാ ഞാൻ. എൻ്റെ ഹോൾഡൊന്നും മറ്റാർക്കും ഇല്ല, അവൾ പുച്ഛത്തോടെ പറഞ്ഞു. അത് കേട്ടതും അവളുടെ അടുത്തിരുന്ന ജ്യോതി ചിരിച്ചു. റിൻസി ചേച്ചി, പെട്ടെന്നാണ് ഒരു പെൺകുട്ടി അവിടേക്ക് വന്നത്. എന്താ വൃന്ദ? ചേച്ചി അറിഞ്ഞോ, ഇടമൺ പള്ളിക്കാര് ഇത്തവണ മാർഗം കളി കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. ആ പെൺകുട്ടി അവളെ നോക്കി പറഞ്ഞു. ഹോ, പേടിച്ചു പോയല്ലോ. ഞാൻ കരുതി വേറെന്തോ സംഭവിച്ചെന്ന്. അവരിറങ്ങുന്നതിന് നമുക്കെന്ത് വേണം? എല്ലാ വർഷവും എല്ലാ പള്ളിക്കാരും ഇറങ്ങുന്നുണ്ടല്ലോ. അവളത് നിസ്സാരമായിട്ട് തള്ളിക്കളഞ്ഞു. എല്ലാ വർഷവും അവരിറങ്ങുന്നത് പോലെയല്ല അവർ ഈ വർഷം ഇറങ്ങുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചേച്ചിയോട് ഇത് പറയാൻ വരുമോ? ഇത്തവണ അവരെ ആരോ പഠിപ്പിക്കുന്നുണ്ടെന്നാ അറിഞ്ഞത്. ഇന്നാ പഠിപ്പിക്കുന്ന ചേച്ചി പള്ളി ചെന്നത്രേ. ഇന്നു മുതൽ ആ ചേച്ചി അവരെ പഠിപ്പിക്കുന്നത്. അവൾ അറിഞ്ഞ കാര്യങ്ങൾ ഓരോന്നും പറഞ്ഞു. ഓ, അപ്പോൾ അവർ പുറത്തുനിന്ന് ആളിനെ വിളിച്ച് പഠിപ്പിക്കുക അല്ലേ? ഫസ്റ്റ് കൊണ്ടുപോവോ എന്തോ. റിൻസി അതിനെ പുച്ഛിച്ചു. പുറത്തുനിന്ന് ആളിനെ വിളിച്ചല്ല പഠിപ്പിക്കുന്നത്, അവരുടെ പള്ളിയിലുള്ള തന്നെ ചേച്ചിയാ, ശീതൾ ചാർലി. അങ്ങനെ എന്തോ ആണ് അവൾ പേര് പറഞ്ഞത്. ആ ചേച്ചി വർഷങ്ങളായിട്ട് മാർഗം കളി കളിക്കുന്നതാണത്രേ. എന്തോ കണ്ടുപിടിച്ചതുപോലെ ആ പെൺകുട്ടി അവളോട് പറഞ്ഞു. അവളുടെ നാവിൽ നിന്നും ആ പേര് കേട്ട റിൻസി ഞെട്ടി. വാട്ട്, ശീതളോ? അവൾ വിശ്വാസം വരാത്തതുപോലെ ചോദിച്ചു. അതേ ചേച്ചി, അങ്ങനെയാ പേര് പറഞ്ഞത്. ആ കുട്ടി അവളെ നോക്കി മറുപടി പറഞ്ഞു. റിൻസി, അത് ഇവിടുത്തെ ശീതൾ തന്നെയാണോ? ജ്യോതി സംശയത്തോട് ചോദിച്ചു. അതെ, ഇത് അവൾ തന്നെയായിരിക്കും. ആ പള്ളിയിൽ മാർഗം കളി അറിയാവുന്ന മറ്റൊരു ശീതൾ ചാർലി ഇല്ല. അവളെല്ലാ കാര്യത്തിലും എന്നെ തോൽപ്പിക്കാൻ ഇറങ്ങിയിരിക്കുക, റിൻസി അമർഷത്തോടെ പറഞ്ഞു.
നീ എങ്ങനെയാ ഇതറിഞ്ഞത്? ജ്യോതി സംശയത്തോടെ ആ പെൺകുട്ടിയോട് ചോദിച്ചു. ആ പള്ളിയിൽ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്. പ്രാക്ടീസൊക്കെ എവിടെ വരെയായെന്നറിയാൻ വേണ്ടി ഞാൻ വെറുതെ വിളിച്ചതാ. അപ്പോഴേ ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറയുന്നത്. അവർക്കെല്ലാവർക്കും ഈ വർഷം നല്ല പ്രതീക്ഷയുണ്ട്, ആ പെൺകുട്ടി വീണ്ടും പറഞ്ഞു. ഉം, നീ പോയി പ്രാക്ടീസ് ചെയ്, റിൻസി അവളെ നോക്കി പറഞ്ഞതും അവൾ പ്രാക്ടീസ് ചെയ്യുന്നിടത്തേക്ക് നടന്നു. പ്രതീക്ഷ പോലും അവളുടെ പ്രതീക്ഷകളൊന്നും നടക്കാൻ പോകുന്നില്ല. നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇത്രയും വർഷം മുടങ്ങാതെ ഫസ്റ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ പള്ളിക്കാണ്. അത് ഈ വർഷവും അങ്ങനെ തന്നെയായിരിക്കും. അല്ലെങ്കിൽ അങ്ങനെയാക്കി മാറ്റാൻ എനിക്കറിയാം. ഒരിക്കലും അവളുടെ മുൻപിൽ തോൽക്കാൻ ഞാൻ തയ്യാറല്ല, റിൻസിയും വാശിയോടെ പറഞ്ഞു. പക്ഷെ റിൻസി, അവള് അവരെ പഠിപ്പിക്കുന്നത് നമ്മൾ കരുതുന്നത് പോലെ ശീതളാണെങ്കിൽ? ജ്യോതി സംശയത്തോടെ അവളെ നോക്കി. ആണെങ്കിൽ എന്താ? ഈ പള്ളിമുറ്റത്തും ഈ പള്ളിയിൽ നിന്ന് പങ്കെടുക്കുന്ന എല്ലാ പ്രോഗ്രാമിനും അവളോടൊപ്പം ഞാനും ഉണ്ടായിരുന്നു മാർഗം കളിക്ക്. അവൾക്കറിയാവുന്നതുപോലെ മാർഗം കളി എന്താണെന്നും ഏതാണെന്നും ഈ റിൻസിക്കും നന്നായിട്ട് അറിയാം. റിൻസി എന്തോ മനസ്സിൽ ആലോചിച്ച് ഉറപ്പിച്ചതുപോലെ പറഞ്ഞു. ഷീതു ഓരോ കുട്ടികൾക്കും അവരുടെ മിസ്റ്റേക്കുകൾ ഓരോന്നും പറഞ്ഞു കൊടുത്തു. അവരെ കൊണ്ട് ആ സ്റ്റെപ്പുകൾ വീണ്ടും വീണ്ടും കളിപ്പിച്ചു. നല്ലതുപോലെ തലകുലുക്കി ചിരിച്ചുകൊണ്ട് കളിക്കാൻ അവൾ കുട്ടികളെ നിർദ്ദേശിച്ചു. ഓരോ സ്റ്റെപ്പുകളും അവൾ അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. എല്ലാം ചെയ്തതിനു ശേഷം ഒന്നും കൂടി പാട്ടിട്ട് അവരെ കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിക്കുകയാണ് ശീതൾ. പെട്ടെന്നാണ് വാതിലിൽ നിന്നും അകത്തേക്ക് ഒരു സ്ത്രീ കടന്നു വന്നത്. ബിന്ദു ആൻറ്റി. അവരെ കണ്ടതും അവൾ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. നന്നായി മോളെ, നീ ഇപ്പോൾ ചെയ്യുന്ന കാര്യം എന്തുകൊണ്ടും നന്നായി, അവര് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആൻറ്റി, ഞാൻ അവളെന്തോ പറയാനായി തുടങ്ങി. മോളെ, ഒരുപക്ഷെ നമുക്ക് കളിക്കാൻ പറ്റിയില്ലെങ്കിലും അത് വരുന്ന തലമുറയ്ക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. അങ്ങനെയല്ലേ തലമുറകൾ കൈമാറി ഒരു കലാരൂപം ഇന്നും ഇവിടെ എത്തി നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ മോളിത് ചെയ്യുന്നത് കണ്ടപ്പോൾ ആൻറ്റിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഞാനിതൊക്കെ വാതിലിൽ നിന്നുകൊണ്ട് നോക്കി നിൽക്കുകയായിരുന്നു. ഇപ്പോഴും ആ സ്റ്റെപ്പുകളും മറ്റും മോള് മറന്നിട്ടില്ലല്ലോ എന്നാ ആൻറ്റി ആലോചിച്ചത്. അങ്ങനെ എനിക്കിത് മറന്നു കളയാൻ പറ്റുമോ ആൻറ്റി? അനാഥാലയത്തിലെ കുട്ടികളെയും നമ്മുടെ പള്ളിയിലെ കുട്ടികളെയൊക്കെ ഞാനല്ലേ അവിടെ പഠിപ്പിച്ചിരുന്നത്. ഇടയ്ക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുമ്പോൾ ഞാൻ യൂട്യൂബിലിരുന്ന് കാണും. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ എനിക്കിതിൻ്റെ ടച്ച് വിട്ടു പോകാഞ്ഞത്. അവൾ അവരെ നോക്കി പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. അവിടെ നമ്മുടെ പള്ളിയിൽ കുട്ടികളെ പഠിപ്പിക്കുന്നത് റിൻസിയാ. മോള് പോയതിനു ശേഷം അവിടെ എല്ലാം ഏൽപ്പിക്കുന്നത് അവളെയാണ്. അതുകൊണ്ട് അച്ഛനും അവളെയാ മാർഗം കളി പഠിപ്പിക്കാൻ ഏൽപ്പിച്ചത്. എന്നും രാവിലെ മുതൽ വൈകിട്ട് വരെ അവിടെ ഡാൻസ് പ്രാക്ടീസ് ഉണ്ട്. അവരവളെ നോക്കി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. പഴയ കാര്യങ്ങളൊക്കെ എനിക്കിപ്പോൾ വെറും ഓർമ്മകൾ മാത്രം ആൻറ്റി. അവൾ ചെറിയ പുഞ്ചിരിയോടെ അവരെ നോക്കി പറഞ്ഞു. മോൾക്ക് നല്ലൊരു കോമ്പറ്റീഷൻ ആയിരിക്കും അല്ലേ? മോളാണിവിടെ പഠിപ്പിക്കുന്നതെന്നറിഞ്ഞാൽ അവൾക്കിനി വാശിയായിരിക്കും. ബിന്ദു അവളെ നോക്കി പറഞ്ഞു. അതിനും അവൾ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. എനിക്ക് ആരോടും ഒരു വാശിയില്ല ആൻറ്റി. എനിക്കറിയാവുന്ന ഒരു കലാരൂപം അത് ഈ കുട്ടികൾ നിർബന്ധിച്ചപ്പോൾ അവരെ ഞാൻ പഠിപ്പിക്കുന്നു. വാശിയും കൊണ്ട് നടന്നിട്ടെന്തിനാ? അവൾക്ക് എന്നോടാ വാശി. എനിക്ക് അവളോട് ഒരു തരത്തിലുള്ള വാശിയും ഇല്ല. അന്നും മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച എന്നോടുള്ള വാശിക്കല്ലേ ഇന്നവളിരിക്കുന്ന ആ സ്ഥാനങ്ങൾ പോലും. എനിക്കതിലവളോട് സഹതാപം മാത്രമേ ഉള്ളൂ.
ഒരാളുടെ വിശ്വാസത്തെയല്ലേ അവൾ തകർത്ത് കളഞ്ഞത്? കൂടെ നിന്ന് ഒറ്റിക്കൊടുക്കുകയായിരുന്നില്ലേ അവള്? ഇത്രയൊക്കെ എന്നോട് ചെയ്തിട്ടും എന്നോടുള്ള ദേഷ്യം മാത്രം അവൾക്ക് മാറുന്നില്ലല്ലോ ആൻറ്റി. അന്നും ഇന്നും അവൾക്കുള്ളതുപോലെ ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. നമുക്കില്ലാത്തത് മറ്റൊരാളെ കാണുമ്പോഴല്ലേ ഈ അസൂയയും കുശുമ്പും വാശിയും ദേഷ്യമൊക്കെ ഉണ്ടാവേണ്ടത്? എനിക്ക് മനസ്സിലാകാത്തത് അവൾക്ക് എന്നോട് ഇത്രയും ദേഷ്യം തോന്നാൻ എന്തായിരുന്നു അവളെക്കാൾ കൂടുതലായിട്ട് എന്നിലുണ്ടായിരുന്നതെന്നാ. വെറും ഒരു അനാഥയായി പള്ളിക്കാരുടെ ഔദാര്യത്തിൽ കഴിഞ്ഞ എനിക്ക് അവളേക്കാൾ എന്തായിരുന്നു ആൻറ്റി ഉണ്ടായിരുന്നത്? അവൾ വിഷമത്തോടെ ബിന്ദുവിനോട് ചോദിച്ചു. അത് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്നാൽ അവൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാൻ ബിന്ദുവിനും കഴിഞ്ഞിരുന്നില്ല. ഞാൻ ആൻറ്റിയെ വിഷമങ്ങൾ പറഞ്ഞ് ബോറടിപ്പിച്ചു അല്ലേ? ചോദിക്കാൻ മറന്നു, ആൻറ്റി എന്താ ഇവിടെ? അവൾ സംശയത്തോടെ അവരെ നോക്കി. എൻ്റെ മനസ്സിൻ്റെ ആണോന്നറിയില്ല മോളെ, എനിക്കൊരു പ്രത്യേക വിശ്വാസമാണ് ഈ പള്ളിയോട്. ഒരുപക്ഷെ നമ്മുടെ പള്ളിയിലിരുന്ന് പ്രാർത്ഥിച്ചതിനേക്കാളും യാചിച്ചതിനേക്കാളും ഒക്കെ എനിക്ക് അനുഗ്രഹങ്ങൾ തന്നത് ഈ സന്നിധിയിൽ നിന്നാണ്. ഇവിടെ വന്ന് ഞാൻ ചോദിച്ചതൊന്നും എനിക്ക് നൽകാതിരുന്നിട്ടില്ല. അതുകൊണ്ട് എപ്പോൾ ഞാൻ ഈ വഴി കൂടി വന്നാലും ഇവിടെ കയറിയിട്ടേ പോകുള്ളൂ. അങ്ങനെ വന്നപ്പോഴാണ് നമ്മുടെ പാട്ട് കേട്ടത്. എനിക്ക് അപ്പോഴേ മനസ്സിലായി കുട്ടികളുടെ ഡാൻസ് പ്രാക്ടീസ് ആയിരിക്കുമെന്ന്. എങ്കിൽ അതും കൂടി ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയാ വന്നേ. പക്ഷെ മോളെ കാണാൻ കഴിയുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. അവർ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കൊട്ടും താല്പര്യമില്ലായിരുന്നു ആൻറ്റി. പിന്നെ ഇവരെല്ലാവരും കൂടി നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാൻ. അത് മാത്രമല്ല, ഞാൻ ഈ നിൽക്കുന്ന പള്ളിക്കും കൂടി വേണ്ടിയാണല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ചെയ്തത് നല്ല കാര്യമാണ് മോളെ, ഇനിയും നീ ചെയ്യണം. അവരവൾക്ക് ധൈര്യം പകർന്നു കൊടുത്തു. ചേച്ചി വാ. അപ്പോഴേക്കും ഒരു പെൺകുട്ടി വന്ന് അവളെ വിളിച്ചു. മോൾ ചെന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ നോക്ക്, ഞാൻ പോവുക. അവർ പറഞ്ഞതും അവൾ തലയാട്ടി. ഉച്ചയോടെ ഡാൻസ് പ്രാക്ടീസ് അവസാനിച്ചിരുന്നു. രാവിലെ മുതൽ വൈകിട്ട് വരെ പ്രാക്ടീസ് വെക്കാമെന്ന് അവളും പറഞ്ഞു. കുട്ടികളെല്ലാവരും ഇറങ്ങിയതും അവൾ തൻ്റെ ഫോണെടുത്ത് ചാർലിയെ വിളിച്ചു. അവൻ വരാനൊരു പത്ത് മിനിറ്റ് ലേറ്റാകുമെന്നും റോഡിലോട്ട് ഇറങ്ങി നിൽക്കാനും അവൻ അവളോട് പറഞ്ഞു. അവൻ പറഞ്ഞത് പ്രകാരം അവൾ റോഡിലേക്ക് ഇറങ്ങി നിന്നു. പെട്ടെന്നാണ് ഒരു കടയിൽ കിടക്കുന്ന ബാർബി ഡോള് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇസുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പാവ അതായതുകൊണ്ട് അതൊരെണ്ണം വാങ്ങിക്കാമെന്ന് അവളും കരുതി. ചാർലി വരാൻ എന്തായാലും താമസിക്കും, അപ്പോഴേക്കും കടയിൽ പോയി വാങ്ങാമെന്ന് കരുതി അവൾ കടയിലേക്ക് ചെന്നു. ഇഷ്ടപ്പെട്ട ഒരു ബാർബി ഡോളും എടുത്ത് അവൾ ബില്ലിംഗ് സെക്ഷനിലേക്ക് നടന്നു. ശീതളല്ലേ? പെട്ടെന്നാണ് ഒരു പെൺകുട്ടി വന്ന് അവളോടത് ചോദിച്ചത്. അവൾ സംശയത്തോടെ ആ പെൺകുട്ടിയുടെ മുഖത്തേക്ക് നോക്കി. അല്ലേ? ആ പെൺകുട്ടി വീണ്ടും സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. അതെ, എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ആ പെണ്ണിനെ കണ്ടിട്ട് മനസ്സിലാകാഞ്ഞത് ഇതു അവളെ നോക്കി തിരികെ പറഞ്ഞു. ശീതൾ, ഞാൻ ഷെലിൻ. നിനക്കെന്നെ ഓർമ്മയില്ലേ? നമ്മൾ രണ്ടുപേരും ഒരേ കോളേജിലാണ് പഠിച്ചത്. അവൾ പെട്ടെന്ന് പറഞ്ഞതും ഷീതുവിന് അവളെ ഓർമ്മ വന്നു. അയ്യോ, എനിക്ക് കണ്ടിട്ട് നിന്നെ മനസ്സിലായതേയില്ല. ഷീതു അവളെ നോക്കി മറുപടി പറഞ്ഞു. നീ എന്താ ഇവിടെ? നിന്നെ ഇവിടെയാണോ കെട്ടിച്ചത്? പെട്ടെന്ന് ഷെലിൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ എന്തു മറുപടി പറയണമെന്നറിയാതെ ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കി.
അത് അവൾ എന്തോ പറയാനായിട്ട് തുടങ്ങി. ഷീതു ചേച്ചി, ഈ പാവയ്ക്ക് ഇരുന്നൂറ് രൂപയാണേ. പ്രൈസ് ടാഗ് അടിച്ചില്ലായിരുന്നു. ഞാനത് ചോദിക്കാൻ വേണ്ടി മുതലാളിയുടെ അടുത്തേക്ക് പോയതാ. ബില്ലിംഗ് സെക്ഷനിലിരുന്ന പെൺകുട്ടി അവളെ നോക്കി പറഞ്ഞു. അവൾ പുഞ്ചിരിയോടെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന പണം കൊടുക്കാൻ തുടങ്ങിയതും പെട്ടെന്ന് പുറകിൽ കൂടി ഒരു കൈ ഇരുന്നൂറ് രൂപ ആ പെൺകുട്ടിയുടെ നേരെ നീട്ടി. ഷീതു സംശയത്തോടെ നോക്കിയതും കണ്ടത് തൻ്റെ പുറകിൽ നിൽക്കുന്ന ആദത്തിനെയാണ്. അവനെ കണ്ടതും അവളുടെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. ഓ, ഇതാണോ നിന്റെ ഹസ്ബൻഡ്? ഷെലിൻ അവനെ കണ്ട് ഷീതുവിനോട് സംശയത്തോട് ചോദിച്ചതും എല്ലാം കൂടി അവൾക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. ഷീതുവിനാണെങ്കിൽ അവളോട് എന്തു മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. പൈസ പെൺകുട്ടിയുടെ കയ്യിൽ കൊടുത്തതും അവൾ പുഞ്ചിരിയോട് അത് വാങ്ങിയതിനു ശേഷം പാവ അവനെയാണ് ഏൽപ്പിച്ചത്. ഷെലിൻ പെട്ടെന്ന് പുറകിൽ നിന്നും അവളെ ആരോ വിളിച്ചതും അവളും തിരിഞ്ഞു നോക്കി. പിന്നെ അയാളെ ഒന്ന് കൈയെടുത്ത് കാണിച്ചു. ശീതൾ, വൺ സെക്കൻഡ്, അതെൻ്റെ ഇച്ചായനാ, ഞാനിപ്പോൾ വരാവേ. അതും പറഞ്ഞ് ഷെലിൻ അയാളുടെ അടുത്തേക്ക് നടന്നു. എന്നാൽ ശീതൾ അപ്പോഴും തൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നവൻ്റെ സാന്നിധ്യത്തിൽ ഒരു ശില പോലെ അവിടെ നിന്നു. ഇതാ എൻ്റെ മോൾക്ക് കൊണ്ടുപോയി കൊടുക്ക്. അവനാ പാവ അവൾക്ക് നേരെ നീട്ടിയതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ പപ്പ വാങ്ങി തന്നതാണെന്ന് പറയണം. അവൾ നോക്കുന്നത് കണ്ടതും അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി മറുപടി പറഞ്ഞു. എനിക്ക് വേണ്ട. അവൾ അത് നിരസിച്ചതിന് ശേഷം അവിടെ നിന്നും പോകാൻ തുടങ്ങി. പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടി വീണിരുന്നു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൾ അവൻ്റെ തൊട്ടടുത്തേക്ക് ഒരു സൂചി പോലും കടന്നു പോകാത്ത വിധം ചെന്ന് നിന്നിരുന്നു.